Hi friends, Nubas Yummy റെസിപ്പീസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾക്കിന്ന് റെസിപ്പി വീഡിയോ ആയിട്ടല്ല വന്നിരിക്കുന്നത്, ഒരു മെയിൻ ടിപ്പാണ് ഞാനിന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അതായത് എങ്ങനെ നമുക്ക് ഏലക്ക വീട്ടിൽ തന്നെ പൊടിച്ചു വെക്കാം. അപ്പം നിങ്ങൾക്കൊരു സംശയം തോന്നാം, ഏലക്ക പൊടിക്കാൻ ഇപ്പോൾ എത്ര എളുപ്പമാണല്ലോ, മിക്സിയിലെടുത്ത് നമ്മൾ പൊടിച്ചെടുത്താൽ പോരെ, അല്ലെങ്കിൽ നമ്മളൊരു പാനിൽ ചൂടാക്കിയിട്ടത് പൊടിച്ചെടുത്താൽ പോരെ. അപ്പോൾ അതിനെല്ലാമുള്ള ഉത്തരം ഞാൻ ഈ വീഡിയോയിൽ തരുന്നുണ്ട്. അപ്പോൾ ഒരു പാനിൽ ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്താൽ പോരെ എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഏലക്കയിൽ നിന്നും ഉള്ള മണം നഷ്ടപ്പെട്ടു പോകാനാണ് ചാൻസ് കൂടുതൽ. പൊതുവെ നമ്മൾ ഡെസേർട്ട്സിന് ഏലക്ക ചേർക്കുന്ന ഇതേപോലെ ഒരു മോട്ടറിൻ പെസ്റ്റിലും ക്രഷ് ചെയ്തിട്ട് അതാണല്ലോ നമ്മൾ പായസത്തിലും മറ്റും ചേർക്കാറ്. എന്നിട്ട് അതിൻ്റെ തൊലി നമ്മൾ കളയാറാണ് പതിവ്. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഏലക്കയുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസും അതിൻ്റെ ഫ്ലേവറാണ് നമ്മൾ ഇല്ലാണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ഏലക്ക അതിൻ്റെ തൊലിയോടുകൂടി തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഈ വീഡിയോയിലോട്ട് നോക്കാം. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു മിക്സി ജാറിലോട്ട് 100 ഏലക്ക ചേർത്ത് കൊടുത്തു. 100 ഗ്രാം അല്ല, 100 എണ്ണം, അല്ലെങ്കിൽ 20 ഗ്രാം. നമുക്ക് ഗ്രാം കണക്കിന് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ 100 എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ 100 എണ്ണം എടുത്തിട്ട് നിങ്ങളൊരു മിക്സി ജാറിൽ 20-25 സെക്കൻഡ് നിങ്ങൾ മിക്സ് ചെയ്ത് നോക്കൂ. ഇതേപോലെ ആയിരിക്കും കിട്ടുക. നിങ്ങൾക്ക് ഏലക്ക പൊടിഞ്ഞു കിട്ടില്ല, പകരം ഏലക്കയുടെ തൊലിയിൽ നിന്നും ആ വിത്തുകൾ വേർപെട്ട് വരികയാണ് ചെയ്യുക. നിങ്ങൾ വീണ്ടും അത് ഒരു 20-25 സെക്കൻഡ് പൊടിച്ചു നോക്കൂ. നമുക്ക് പൊടി വരുന്നുണ്ടോ നോക്കാം. ഇല്ല, ഇപ്പോഴും ഏലക്ക പൊടിയുടെ രൂപത്തിലോട്ട് മാറുകയില്ല. അപ്പോൾ ഈ ഏലക്ക പൊടിച്ചെടുക്കാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങളിതിലോട്ട് 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കും. നമ്മൾ പൊതുവേ സ്വീറ്റ്സിനൊക്കെയാണല്ലോ ഏലക്ക പൊടിച്ചത് ചേർക്കാറ്. അപ്പോൾ അത് കാരണം നിങ്ങളിതിലോട്ട് 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് അത് ഒരു 20 സെക്കൻഡത്തോളം നിങ്ങൾ പൊടിച്ചു നോക്കും. ഇനി നമുക്ക് മിക്സി ജാറ് തുറന്ന് നോക്കാം. നോക്കൂ, വളരെ സ്മൂത്തായിട്ട് പൗഡർ രൂപത്തിൽ നമുക്ക് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒത്തിരി പൗഡർ രൂപത്തിലാക്കാൻ വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു 25 സെക്കൻഡ് നേരം പൊടിച്ച് കിട്ടിയ രൂപത്തിലാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് പായസത്തിൽ ചേർക്കാം, സ്വീറ്റ്സിൽ ചേർക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഇതുപോലെ മിക്സി ജാറിൽ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഈ ബ്ലേഡിന് 2 വശത്തായിട്ട് ഏലക്കയുടെ തൊലി കുടുങ്ങിക്കിടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മിക്സി പ്രോപ്പറായിട്ട് അരയുകയില്ല, അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള സമയത്ത് വലിയ മിക്സി ജാറിൽ പൊടിച്ചെടുക്കുക. പിന്നെ ഈ ലിഡിൽ വരുന്ന പൗഡർ വരെ നിങ്ങൾ ലിഡിൽ ഒരുപാട് ഒരു 1-2 സ്പൂണോളം ലിഡിൽ ചേർന്ന് കിടക്കും. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഏലക്ക പൊടിച്ചെടുക്കേണ്ടത്. 100 ഏലക്കയ്ക്ക് 2 സ്പൂൺ പഞ്ചസാര ചേർത്താണ് ഞാൻ പൊടിച്ചത്. എനിക്ക് ഇത്രയും ഒരു കണ്ടെയ്നർ നിറയെ നമുക്ക് ഏലക്ക പൊടി കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് കൂടി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതിനായിട്ട് നിങ്ങളൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഈ ഏലക്ക പൊടിച്ചത് എടുത്തു കൊടുക്കുക. എടുത്തതിന് ശേഷം അതിലോട്ട് നിങ്ങൾ എന്താ ചെയ്യുക, അധിക ദിവസം മണം നിൽക്കാനായിട്ട് ഇതേപോലെ കുരു കളഞ്ഞ ഒരു ഏലക്കയുടെ തൊലി അതിൽ വെച്ചിട്ട് അടച്ചു വെക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അധിക ദിവസത്തേക്ക് അതിൻ്റെ മണം നിലനിൽക്കും.
ഏലക്ക നിങ്ങൾ സ്വീറ്റ്സിനും മറ്റും യൂസ് ചെയ്യുമ്പോൾ ഇതേപോലെ പൊടിച്ചത് ചേർക്കാം. പിന്നൊരു കാര്യം, നമ്മൾ ഇപ്പം നിങ്ങൾ ഏലക്ക വാങ്ങിച്ചത് മൊത്തം ഇതേപോലെ പൊടിച്ചെടുക്കരുത്. കുറച്ച് ഏലക്ക നിങ്ങളൊരു കണ്ടെയ്നറിൽ അത് വേറെ മാറ്റി വയ്ക്കുക. നമുക്ക് ഈ ചിക്കനും മറ്റും മസാല ഐറ്റംസ് ചേർക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ പൊടിച്ച ഏലക്കപ്പൊടി ചേർക്കാൻ പറ്റില്ല. കാരണം ഇതിൽ സ്വീറ്റ്സ് നമ്മൾ ആഡ് ചെയ്തത് കൊണ്ടാണ്. സ്വീറ്റ്സിനും ഡെസേർട്സിനും നിങ്ങൾക്കിത് ആഡ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും ഞാൻ വിചാരിക്കുന്നു. ഇനി മുതൽ എല്ലാവരും ഏലക്ക ഇതേപോലെ പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന red colour subscription button ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്താൽ കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. എൻ്റെ ഒരു ചെറിയ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിനി ഇതേപോലുള്ള കൂടുതൽ tips വീഡിയോസിനും മറ്റെൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.